നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പള്ളികളിലും നേർച്ച കൊടുക്കുന്ന നെയ്യപ്പം ഉണ്ടാക്കുന്നതാണ്. സാധാരണ ചായക്കടയിൽ കിട്ടുന്ന നെയ്യപ്പമല്ല, അത് ഉണ്ടാക്കാൻ സമയം വേണ്ട. പക്ഷേ ഈ നെയ്യപ്പം ഉണ്ടാക്കുവാൻ 3 ദിവസത്തെ കാലാവധി ആവശ്യമാണ്. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് 1 കിലോ പച്ചരിയുടെ നെയ്യപ്പമാണ്. അതിന് വേണ്ടത് 1 കിലോ കുതിർത്ത അരി, 650 ഗ്രാം ചക്കര, കരിപ്പട്ടി. കുതിർത്ത് പൊടിച്ച അരിയിലേക്ക് ചക്കര ചീകിയിട്ട് കുഴച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അരിയും ചക്കരയും കുഴച്ച് വെച്ച് കഴിയുമ്പോൾ ഏതാണ്ട് ഇതുപോലെ ഇരിക്കും. മറ്റൊന്നും ചേർക്കണ്ട. അതിനുശേഷം അത് അടപ്പ് വെച്ച് പൊതിഞ്ഞ് കെട്ടി 3 ദിവസം വെച്ചേക്കുക. അരി പാകമാവാനും മയമാകുവാനും വേണ്ടിയാണ് അങ്ങനെ 3 ദിവസത്തേക്ക് വെക്കുന്നത്. ഇതിനി അതിനാവശ്യമുള്ളത് കുറച്ച് എള്ള്, ജീരകം, കൊത്തിയരിഞ്ഞ തേങ്ങാക്കൊത്ത്, തേങ്ങാപ്പാൽ, കുറച്ച് ഏലക്ക ഇവയാണ്. അതിൽ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക. ബ്രൗൺ കളർ വരുന്നത് വറുക്കുക. എള്ളും ജീരകവും വറുത്ത് കോരുക. ഏലക്ക പൊടിച്ച് എടുക്കുക. ഒരു 10-12 ഏലക്ക മതിയാവും. ഇതെല്ലാം കുഴച്ച് വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്ക് ചേർക്കുവാനുള്ളതാണ്. ഇതിലേക്ക് തേങ്ങ കൊത്തും എള്ളും ജീരകവും പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും ചേർക്കുക. തേങ്ങാപ്പാൽ ചേർക്കുന്നത് അതിൻ്റെ കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയാണ്. ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഒത്തിരി ലൂസാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മധുരം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പും ചേർക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവരിട്ടാൽ മതി. അപ്പോൾ ഈ മിശ്രിതം വീണ്ടും നാം പൊതിഞ്ഞ് ഒരു 4-5 മണിക്കൂർ നേരത്തേക്ക് പൊതിഞ്ഞ് കെട്ടി വെക്കുക. 4-5 മണിക്കൂറിന് ശേഷം അത് തുറന്ന് അത് എണ്ണ ചൂടാക്കി അതിലേക്ക് ഓരോ വലിയ സ്പൂണോ ചെറിയ തവിയോ നമുക്ക് ആവശ്യമുള്ള വലിപ്പം അനുസരിച്ച് വറുത്ത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് ഒരു വലിയ സ്പൂണാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന നെയ്യപ്പം ദിവസങ്ങളോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ വറുത്ത് കോരിയാൽ ഉദ്ദേശം വലിപ്പം അനുസരിച്ച് ഒരു 80 നെയ്യപ്പം കിട്ടും. മധുരം കൂടുതലുള്ള ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടി ചേർക്കാം, അല്ലെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. സുഹൃത്തുക്കളെ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.